നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പോറ്റിയുടെ ഹാർഡ് ഡിസ്കിൽ എന്തൊക്കെയുണ്ട്? പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് പിടിച്ചെടുത്തെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് കേരളത്തിലെ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ നെഞ്ച് പെരുമ്പറ കൊട്ടി തുടങ്ങിയത്. പ്രതികളുടെ ഹാർഡ് ഡിസ്കുകൾ അവരുടെ ഹൃദയമാണ്. സ്നേഹവും ദുഃഖവും വിരഹവുമല്ല അതിനുള്ളിലുണ്ടാവും. sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസിൽ മുഖ്യപ്രതി unnikrishnan potty യുടെ വീട്ടിൽ നിന്ന് സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കും സ്വർണവും പണവും പിടിച്ചെടുത്തത് പ്രത്യേക അന്വേഷണ സംഘമാണ്. 8 മണിക്കൂറിലധികം നീണ്ട പരിശോധനയിൽ ഉണ്ണികൃഷ്ണന്റെ വസ്തുവകകളുടെ രേഖകളും സംഘം പരിശോധിച്ചു. വൈകിട്ട് 4 മണിയോടെ വീട്ടിലെത്തിയ സംഘം അർദ്ധരാത്രി 12:30യോടെയാണ് മടങ്ങിയത്. പുളിമാത്ത് വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് വാർഡംഗം എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. പിടിച്ചെടുത്തവ തങ്ങൾ ഉപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങളാണെന്നാണ് കുടുംബം പറയുന്നത്. ഇതിനിടെ പോറ്റിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതും 4-ാം ദിവസവും തുടരുകയാണ്. തട്ടിപ്പിന് കൂട്ടുനിന്ന് അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ മുരാരി ബാബുവിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കും. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത ശേഷം ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ തെളിവെടുപ്പിന് കൊണ്ടുപോകും. ഹാർഡ് ഡിസ്കിൽ സംസ്ഥാനത്തെ ഉന്നതരുടെ ഇടപെടലുകൾ ഉണ്ടെന്നാണ് വിവരം. sabarimala യിലെ സ്വർണം കവരാനുള്ള ഗൂഢാലോചനയിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരടക്കം 15ഓളം പേരുണ്ടെന്നും ഒന്നാം പ്രതി unnikrishnan potty വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ പ്രതികൾ ഉണ്ടാകും. പോറ്റിയെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ശനിയാഴ്ചയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. സസ്പെൻഷനിലുള്ള ദേവസ്വം ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെയും ഉടൻ ചോദ്യം ചെയ്യും. കേരളത്തിനകത്തും പുറത്തും ഗൂഢാലോചന നടന്നെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തോട് പോറ്റി പറഞ്ഞതായാണ് വിവരം. ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പാളികളിലെയും സ്വർണത്തിൽ നിന്ന് തനിക്ക് ലാഭമൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് പോറ്റി പറയുന്നത്. തന്നെ ഉപകരണമാക്കി പലരും സ്വർണത്തിന്റെ ഗുണം പറ്റിയെന്ന് പറയുന്നത് ഇരവാദമുയർത്തുകയാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ടെങ്കിലും വെളിപ്പെടുത്തിയ പേരുകളിലേക്ക് അന്വേഷണം ഉടനെത്തും. നേരത്തെ പോറ്റി ദേവസ്വം വിജിലൻസിനോട് പറഞ്ഞ കാര്യങ്ങൾ തട്ടിപ്പിന് കൂട്ടുനിന്നവർ പറഞ്ഞതനുസരിച്ചായിരുന്നുവെന്നും വ്യക്തമായി. ഇവർ തന്നെ നൽകിയ വിമാന ടിക്കറ്റ് ഉപയോഗിച്ച് ബാംഗ്ലൂരിൽ പോറ്റി എത്തുകയും ചെയ്തിരുന്നു. ചെമ്പുപാളിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുന്ന സാങ്കേതിക വിദ്യ സംബന്ധിച്ച് സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴിയിലും വൈരുദ്ധ്യമുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് പോറ്റിയുടെയും സഹോദരിയുടെയും വീടുകൾ, സഹായി വാസുദേവന്റെ വീട്, sabarimala എന്നിവിടങ്ങളിൽ പോറ്റിയെ എത്തിച്ചും തെളിവെടുക്കും. ശനിയാഴ്ച വൈകുന്നേരം വരെ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. തുടർന്ന് പുളിമാത്തുള്ള കുടുംബ വീട്ടിൽ ശനിയാഴ്ച 3 മുതൽ രാത്രി വരെയും അന്വേഷണ സംഘം പരിശോധന നടത്തി. sabarimala സ്പോൺസർഷിപ്പുകൾ സംബന്ധിച്ച ചില രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. വീടിന്റെ പരിസരവും അടിച്ചുപെറുക്കി. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായതിനു ശേഷം ആദ്യ പ്രതികരണവുമായി പ്രതി unnikrishnan potty രംഗത്തെത്തി. കോടതി SITയുടെ കസ്റ്റഡിയിൽ വിട്ട ശേഷം കോടതിയിൽ നിന്ന് കൊണ്ടുപോകുന്നതിനിടെയാണ് പ്രതികരണം. തന്നെ കുടുക്കിയവർ നിയമത്തിന് മുന്നിൽ വരുമെന്നാണ് പോറ്റി പറഞ്ഞിരിക്കുന്നത്. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ SITയുടെ കസ്റ്റഡിയിൽ വിട്ട unnikrishnan potty യുടെ അറസ്റ്റ് റിപ്പോർട്ടിലെ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. unnikrishnan potty യുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചു. 2 കിലോ സ്വർണം unnikrishnan potty കൈവശപ്പെടുത്തിയെന്നാണ് SIT റിപ്പോർട്ടിൽ പറയുന്നത്.
കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമാണെന്നും റിപ്പോർട്ടിലുണ്ട്. unnikrishnan potty യുടെ നടപടി ആചാര ലംഘനമാണെന്നും കൂട്ടുപ്രതികളുടെ പങ്കടക്കം വ്യക്തമാക്കേണ്ടതുണ്ടെന്നുമാണ് അറസ്റ്റ് റിപ്പോർട്ടിലുള്ളത്. സ്വർണ്ണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കെന്നും അറസ്റ്റ് റിപ്പോർട്ടിലുണ്ട്. സ്മാർട്ട് ക്രിയേഷന്റെ സഹായത്തോടെയാണ് സ്വർണം വേർതിരിച്ചതെന്നും SIT റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. unnikrishnan potty യെ കസ്റ്റഡിയിൽ വിട്ടു. അഭിഭാഷകനോട് സംസാരിച്ച് പോറ്റി. കോടതിയിൽ നിന്ന് പുറത്തിറക്കിയ unnikrishnan potty ക്ക് നേരെ BJP പ്രവർത്തകർ ചെരിപ്പെറിഞ്ഞു. BJP പ്രാദേശിക നേതാവാണ് ചെരിപ്പെറിഞ്ഞത്. പത്തനംതിട്ട AR ക്യാമ്പിലേക്കാണ് പോറ്റിയെ കൊണ്ടുപോയത്. sabarimala സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ സ്പോൺസർ unnikrishnan potty യെ ഒക്ടോബർ 30 വരെയാണ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. പത്തനംതിട്ട റാന്നിയിൽ കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് കോടതി അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത്. തുടർന്ന് കോടതി പോറ്റിയെ കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. അതിനിടയിൽ അഭിഭാഷകനോട് സംസാരിക്കാൻ unnikrishnan potty ക്ക് 10 മിനിറ്റ് സമയം നൽകി. sabarimala സ്വർണ്ണ കവർച്ച കേസിലെ ആദ്യ അറസ്റ്റാണ് unnikrishnan potty യുടേത്. പുലർച്ചെ 2:30-നാണ് കേസിലെ ഒന്നാം പ്രതിയായ പോറ്റിയുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. 10 മണിക്കൂറിലേറെ നേരം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു അറസ്റ്റ്. തിരുവനന്തപുരം കിളിമാനൂർ പുളിമാത്താണ് unnikrishnan potty യുടെ സ്വദേശം. ബംഗളൂരുവിലെ ശ്രീരാമപുര ക്ഷേത്രത്തിൽ ജോലി ചെയ്ത പരിചയവുമാണ് 2007 unnikrishnan potty sabarimala യിലെത്തുന്നത്. കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് തുടക്കം. പിന്നീട് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ദേവസ്വം മന്ത്രി അടക്കമുള്ള ഉന്നതരുടെയും അടുത്ത ആളായി മാറുന്ന പോറ്റിയാണ് എല്ലാവരും കണ്ടത്. കർണാടകയിലെ സമ്പന്നരെ sabarimala യുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയായി വളർന്നു. യാതൊരു വരുമാനവും ഇല്ലെന്ന് വിജിലൻസ് കണ്ടെത്തിയ പോറ്റി ലക്ഷങ്ങളുടെ വഴിപാടും സംഭാവനയുമാണ് sabarimala യ്ക്ക് നൽകിയത്. ഇയാൾ തുടക്കകാലത്ത് കുറഞ്ഞ പലിശയ്ക്ക് വായ്പയെടുക്കുകയും ആ തുക ഇരട്ടിയിലധികം പലിശയ്ക്ക് ആളുകൾക്ക് വായ്പയായി നൽകുകയും ചെയ്തിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ടും ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇയാൾ കർണാടകയിലെ സമ്പന്നരായ അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്താണത്രേ ഇതിനുള്ള പണം സമാഹരിച്ചത്. ബംഗളൂരുവിലെ ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്നു ഇയാൾ. 10 വർഷങ്ങൾക്ക് മുമ്പ് കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് unnikrishnan potty sabarimala യിലെത്തിയത്. ഇതോടെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ സമ്പന്നരായ അയ്യപ്പ ഭക്തരിൽ നിന്ന് വിശ്വാസം പിടിച്ചുപറ്റുന്നത്. കൂടാതെ ചില ഉദ്യോഗസ്ഥരുടെയും ശാന്തിമാരുടെയും ഉറ്റത്തോഴനായ ഇയാൾക്ക് sabarimala യിൽ സർവ്വ സ്വാതന്ത്ര്യമാണ്. വ്യവസായികളടക്കം ദർശന സൗകര്യം ഏർപ്പെടുത്തി നൽകുന്നു. പടിപൂജയിലടക്കം ക്രമവിരുദ്ധ ഇടപെടലുകൾ നടത്തുന്നു. അഷ്ടാഭിഷേകം എന്ന പുതിയ വഴിപാട് തുടങ്ങിയതിന് പിന്നിലും ഇയാളാണ്. മുൻപ് തീർത്ഥാടന കാലത്ത് മാസപൂജ വേളകളിൽ മാത്രമാണ് പടിപൂജ ബുക്കിംഗ് ഉണ്ടായിരുന്നത്. ഇതല്ലാതെ നട തുറക്കേണ്ടി വരുന്ന പ്രത്യേക ദിവസങ്ങളിൽ പടിപൂജ നടത്താൻ ആളുകളെ എത്തിച്ചിരുന്നതും ഇയാളാണ്. ഇതിനായി ഭക്തരിൽ നിന്ന് വൻ തുക അധികമായി ഈടാക്കിയിരുന്നു.
പല സമർപ്പണങ്ങളും നടത്താനുള്ള ഇടനിലക്കാരനായതോടെയാണ് അന്യസംസ്ഥാനക്കാർക്കിടയിൽ സ്പോൺസർ എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പണക്കാരിൽ നിന്ന് പണം സമാഹരിച്ചുള്ള സ്പോൺസർഷിപ്പിനായിരുന്നു ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ പണം സമാഹരിച്ച് സന്നിധാനത്ത് അന്നദാനത്തിന്റെ സ്പോൺസർഷിപ്പും unnikrishnan potty ഏറ്റെടുത്തിട്ടുണ്ടത്രേ. 6 ലക്ഷം രൂപയാണ് ദേവസ്വത്തിൽ അടയ്ക്കേണ്ടത്. എന്നാൽ ഇയാൾ ഇതിന്റെ 5 ഇരട്ടി സമാഹരിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ ഇനിയും വഴിത്തിരിവുകൾക്ക് സാധ്യതയുണ്ട്. unnikrishnan പോറ്റിയുടെ മൊഴിയെ അടിസ്ഥാനമാക്കിയാണ് കേസ് മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ള ഉന്നതരിലേക്കാണ് പോറ്റി വിരൽ ചൂണ്ടിയത്. കൊള്ള നടത്തിയത് രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായുള്ള ബന്ധം മറയാക്കിയെന്ന് പോറ്റി വെളിപ്പെടുത്തി. ഇന്നലെ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലും നിർണായക രേഖകൾ ലഭിച്ചതായാണ് സൂചന. കേസിൽ മറ്റൊരു പ്രതിയായ മുരാരി ബാബുവിന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് SIT. Unnikrishnan പോറ്റിയെ പിന്തള്ളി സസ്പെൻഷനിലുള്ള Devaswom deputy commissioner B Murari Babu ഒന്നാം പ്രതിയായേക്കുമെന്നും സൂചനകളുണ്ട്. കേസിനാസ്പദമായ സ്വർണ്ണക്കടത്ത് നടക്കുമ്പോൾ sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു sabarimala യിൽ മാത്രമല്ല ഏറ്റുമാനൂരും വൈക്കവും ഉൾപ്പെടെ മുരാരി ബാബു ജോലി ചെയ്ത ക്ഷേത്രങ്ങളിലെല്ലാം വൻ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന സൂചനയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. തിരുനക്കര പൂരവുമായി ബന്ധപ്പെട്ട് ആന എഴുന്നള്ളിപ്പിന്റെ മറവിലും വെട്ടിപ്പ് നടന്നെന്ന വിവരം പുറത്തുവന്നു. ഇവയെല്ലാം sabarimala സ്വർണ്ണക്കവർച്ച കേസിനൊപ്പം അന്വേഷണ പരിധിയിൽ വരുമോ എന്ന് വ്യക്തമല്ല. 1998-ൽ sabarimala ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞാണെന്ന വിവരമടക്കം പറഞ്ഞ് സ്പോൺസർ എന്ന നിലയിലും വഴിപാടുകളുടെ ഇടനിലക്കാരൻ എന്ന നിലയിലുമുള്ള തുടർ പ്രവർത്തനങ്ങൾ ഇയാൾ നടത്തിയത്. സ്പോൺസറായി unnikrishnan പോറ്റിയെ മറയാക്കി തട്ടിപ്പ് നടത്തിയാൽ കുടുങ്ങില്ലെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു മുരാരി അടക്കമുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ. ഡി സുധീഷ് കുമാർ, മുൻ Devaswom secretary S Jayasree, assistant എഞ്ചിനീയറായിരുന്ന K Sunilkumar, Sabarimala administrative ഓഫീസർമാരായ വിരമിച്ച S Sreekumar, മുൻ തിരുവാഭരണ commissioner KS Baiju, RG Radhakrishnan, മുൻ executive officer VS Rajendra Prasad, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ K Rajendran Nair തുടങ്ങിയവരാണ് പ്രതിപ്പട്ടികയിലുള്ള മറ്റുള്ളവർ. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശി സമർപ്പിക്കാൻ unnikrishnan potty തയ്യാറാണെന്നും അതിന് അനുവാദം നൽകാവുന്നതാണെന്നും ചൂണ്ടിക്കാട്ടി മുരാരി ബാബുവാണ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്ത് നൽകിയത്. തുടർന്ന് സ്വർണം പൂശലിന് അനുവാദം തേടി അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ 2019 ജൂൺ 18-ന് ദേവസ്വം ബോർഡിന് കത്ത് നൽകി. അതിലും ചെമ്പുപാളികളും തകിടുകളും എന്നാണ് പരാമർശിച്ചത്. മുരാരി ബാബുവും സുധീഷ് കുമാറും 1998-ന് മുമ്പ് ദേവസ്വം ബോർഡിൽ ജോലിക്ക് കയറിയവരാണ്. sabarimala ശ്രീകോവിലിൽ വ്യവസായി വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ വിവരം ഇവർക്കറിയാമായിരുന്നു. unnikrishnan പോറ്റിയെ കരുവാക്കി സ്വർണം തട്ടിയെടുക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. താൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് സന്നിധാനത്തെത്തിയപ്പോൾ മുതൽ സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണം തുടങ്ങിയെന്നും ഉദ്യോഗസ്ഥർക്കടക്കം അതിൽ പങ്കുണ്ടെന്നുമാണ് പോറ്റിയുടെ മൊഴി. മുരാരി ബാബുവിന് പിന്നിൽ പല ഉന്നതരുമുള്ളതായി SIT സംശയിക്കുന്നു. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടെയാണ് unnikrishnan പോറ്റിയുടെ വീട്ടിലെ SIT പരിശോധന നടത്തിയത്. ഒരു ഉദ്യോഗസ്ഥനോ ഒരു പോറ്റിയോ വിചാരിച്ചാൽ മാത്രം sabarimala യിലെ സ്വർണം എടുത്തുകൊണ്ടുപോകാൻ കഴിയില്ല. അതിന് ഉന്നതതല ബന്ധങ്ങൾ ഉണ്ടാവണം. അതിന്റെ വിശദാംശങ്ങൾ ലാപ്ടോപ്പിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.